Hi all, welcome to Cric Arena. ഇന്നലെ Asia Cup ഇൽ നടന്ന മത്സരത്തിൽ പാകിസ്ഥാനെ തച്ചു തകർക്കാൻ ടീം India ക്ക് കഴിഞ്ഞിരുന്നു. ഏഴ് വിക്കറ്റിന്റെ ഒരു ആധികാരികമായ വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. കേവലം നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് പാകിസ്ഥാനെ India പുറത്താക്കുകയായിരുന്നു. ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ, ബുംറ എന്നിവരൊക്കെയാണ് India ക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. അതേസമയം ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയുടെ ഒരു വെടിക്കെട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് സൂര്യകുമാർ യാദവും അതുപോലെ തന്നെ തിലക് വർമ്മയും India യെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ India സ്വന്തമാക്കിയിട്ടുള്ള ചില നാഴികക്കല്ലുകളുണ്ട്. India തിരുത്തി കുറിച്ചിട്ടുള്ള നാല് കണക്കുകളുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നാലാമത്തേത്, India versus Pakistan T twenty മത്സരങ്ങളിലെ ഏറ്റവും കുറഞ്ഞ നാലാമത്തെ സ്കോറാണ് Pakistan ഇന്നലത്തെ മത്സരത്തിൽ നേടിയിട്ടുള്ളത്. കേവലം നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. India ക്കെതിരെ അവരുടെ ഏറ്റവും ചെറിയ സ്കോർ അത് രണ്ടായിരത്തി പതിനാറിലെ Asia Cup ഇൽ മിർപൂരിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ Pakistan നേടിയതാണ്. കേവലം എൺപത്തിമൂന്ന് റൺസ് മാത്രമായിരുന്നു Pakistan അന്ന് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം India യോട് നൂറ്റി പതിമൂന്ന് റൺസിന് Pakistan ന് ആ ഒരു വേൾഡ് കപ്പിലെ ഇന്നിങ്സ് അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. അതായിരുന്നു അവരുടെ രണ്ടാമത്തെ ചെറിയ ടോട്ടൽ. ഇന്നലെ പിറന്നത് നാലാമത്തെ ചെറിയ ടോട്ടലാണ്. ഇനി മൂന്നാമത്തെ കണക്ക്, ടി ട്വന്റിയിലെ ആദ്യ ബൗളിൽ തന്നെ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമായി മാറാൻ ഹാർദിക് പാണ്ഡ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. താരം ആദ്യം എറിഞ്ഞ പന്ത് അത് വൈഡായിരുന്നു, അത് ഒഫീഷ്യലായിട്ടുള്ള ഒരു ബോളായിരുന്നില്ല. പിന്നീട് എറിഞ്ഞ പന്തിലാണ് പാണ്ഡ്യ അയ്യൂബിനെ പുറത്താക്കിയത്. ഇന്ത്യൻ പേസറായ അർഷദീപ് സിംഗ് നേരത്തെ ഈ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ വേൾഡ് കപ്പിൽ അമേരിക്കക്കെതിരെയുള്ള മത്സരത്തിന്റെ ആദ്യ പന്തിൽ തന്നെ എതിർ താരത്തെ പുറത്താക്കാൻ അർഷദീപ് സിംഗിന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം ആദ്യമായിക്കൊണ്ടാണ് ഒരു ഇന്ത്യൻ താരം ഈ ഒരു നേട്ടം കൈവരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കണക്ക്, അത് ടി ട്വന്റിയിൽ പാകിസ്ഥാനെതിരെ വിജയം നേടുന്ന മൂന്നാമത്തെ മാത്രം ഇന്ത്യൻ ക്യാപ്റ്റനായിക്കൊണ്ട് മാറിയിരിക്കുകയാണ് Suryakumar Yadav. എം എസ് ധോണി, രോഹിത് ശർമ്മ എന്നിവർ മാത്രമാണ് ഇതിനു മുൻപ് പാകിസ്ഥാനെതിരെ ഈ ഫോർമാറ്റിൽ വിജയം നേടിയിട്ടുള്ള ക്യാപ്റ്റന്മാർ. ധോണിക്ക് കീഴിൽ എട്ട് മത്സരങ്ങൾ ഈ ഫോർമാറ്റിൽ പാകിസ്ഥാനെതിരെ India കളിച്ചിട്ടുണ്ട്. അതിൽ ഏഴിലും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് രോഹിത് ശർമ്മ നാല് മത്സരങ്ങളാണ് ടി ട്വന്റി ഫോർമാറ്റിൽ പാകിസ്ഥാനെതിരെ ക്യാപ്റ്റൻ എന്ന നിലയിൽ കളിച്ചിട്ടുള്ളത്. അതിൽ മൂന്നിലും വിജയിക്കാൻ India ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ കണക്ക്, അത് ടി ട്വന്റി മത്സരത്തിൽ പാകിസ്ഥാനെതിരെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടുന്ന രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന സ്കോറാണ് ഈ മത്സരത്തിൽ Suryakumar Yadav നേടിയിട്ടുള്ളത്. മുപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയേഴ് റൺസായിരുന്നു പുറത്താവാതെ Suryakumar Yadav എടുത്തത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടി ട്വന്റി വേൾഡ് കപ്പ് മത്സരത്തിൽ കോഹ്ലി പാകിസ്ഥാനെതിരെ നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് അൻപത്തിയേഴ് റൺസ് എടുത്തിരുന്നു. മൂന്നാം സ്ഥാനത്ത് ധോണിയാണ് വരുന്നത്, മുപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇന്നലത്തെ മത്സരത്തിൽ മാറ്റി എഴുതപ്പെട്ടിട്ടുള്ള നാല് കണക്കുകൾ. ഏതായാലും India ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് തങ്ങളുടെ കരുത്ത് ഇപ്പോൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.